നിലവിലുള്ള നിബന്ധനകളിൽ മാറ്റം വരുത്തുന്നതിനും ആവശ്യമായ ഭേദഗതി നിർദ്ദേശിക്കുന്നതിനുമായി 16/4/2025 ബന്ധപ്പെട്ട മന്ത്രിമാരുടെ യോഗം ചേർന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായ പ്രപ്പോസൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ 26/8/2025 ചേർന്ന ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരുടെ യോഗം ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതനുസരിച്ചുള്ള തുടർ നടപടി.
Thank you.
നിയമസഭയിൽ നിന്നുള്ള മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് കണ്ടത്. എന്തായാലും ഇന്നും സഭയിൽ വളരെ പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളാണ് ഉണ്ടായത്. മിഥുൻ, ഇന്നിപ്പോൾ സഭാ നടപടികൾ പകുതിക്ക് വെച്ച് നിർത്താനാണോ സാധ്യത? ഇന്നലെ റദ്ദ് ചെയ്യുകയാണെങ്കിൽ ഇന്ന് താൽക്കാലികമായി നിർത്തിവെച്ചു എന്ന് പറഞ്ഞാണ് സ്പീക്കർ ആ സമയത്ത് പിരിഞ്ഞത്.
സംസ്ഥാന സർക്കാരിന് ചെയ്യാനുള്ള കാര്യങ്ങൾ വളരെ പരിമിതമാണ്. ഇതിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ആവശ്യമാണ്. അതിനാണ് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
Shri A.K. Ashraf not in the seat. Order, order, submissions. Shri Ramesh Chennithala. Shri Ramesh Chennithala. Yes. Yes. സഭാ നടപടികൾ നിരന്തരം തടസ്സപ്പെടുന്ന സാഹചര്യത്തിൽ മറ്റ് നടപടികളിലേക്ക് കടക്കാൻ നിർബന്ധിക്കുകയാണ്. Order, order. ഇന്നത്തെ സബ്മിഷനുകളുടെ ചോദ്യം ഉത്തരങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രിമാർക്ക് മേശപ്പുറത്ത് വെക്കാവുന്നതാണ്. റിപ്പോർട്ട് സമർപ്പണം. ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിയും സബ്ജക്ട് കമ്മിറ്റി 2-ന്റെ ചെയർപേഴ്സണുമായ ശ്രീ കെ രാജൻ 2025 കേരള സ്വകാര്യ കൈവശത്തിലുള്ള അധിക ഭൂമി ക്രമവത്കരണ ബില്ലിനെ സംബന്ധിച്ച് സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കാവുന്നതാണ്.
സർ, ഭൂനികുതിയും ദേവസ്വവും സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി 2-ന്റെ ചെയർപേഴ്സണായ ഞാൻ 2025 കേരള സ്വകാര്യ കൈവശത്തിലുള്ള അധിക ഭൂമി ക്രമവൽക്കരണ ബിൽ സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റിയുടെ റിപ്പോർട്ട് സമർപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രിയും സബ്ജക്ട് കമ്മിറ്റി 6-ന്റെ ചെയർപേഴ്സണുമായ ശ്രീ വി ശിവൻകുട്ടിക്ക് 2025 സർവകലാശാല നിയമങ്ങൾ ഭേദഗതി 3-ാം നമ്പർ ബിൽ, 2025 സർവകലാശാല നിയമങ്ങൾ ഭേദഗതി 4-ാം നമ്പർ ബിൽ എന്നിവ സംബന്ധിച്ച് സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ടുകൾ സമർപ്പിക്കാവുന്നതാണ്.
സാർ, വിദ്യാഭ്യാസം സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി 6-ന്റെ ചെയർപേഴ്സണായ ഞാൻ 2025 സർവകലാശാല നിയമങ്ങൾ ഭേദഗതി 3-ാം നമ്പർ ബിൽ, 2025 സർവകലാശാല നിയമങ്ങൾ ഭേദഗതി 4-ാം നമ്പർ ബിൽ എന്നീ ബില്ലുകൾ സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട ആരോഗ്യം, വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രിയും സബ്ജക്ട് കമ്മിറ്റി 12-ന്റെ ചെയർപേഴ്സണുമായ ശ്രീമതി വീണ ജോർജിന് 2024-25 സാമ്പത്തിക വർഷത്തെ ആനുകാലിക റിപ്പോർട്ട്, ധനാഭ്യർത്ഥനകളുടെ പരിശോധന സംബന്ധിച്ച നാലാമത് റിപ്പോർട്ടിന് ശുപാർശകളിന്മേൽ ആക്ഷൻ ടേക്ക് റിപ്പോർട്ട് സമർപ്പിക്കാവുന്നതാണ്.
സർ, ആരോഗ്യവും കുടുംബക്ഷേമവും സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി 12-ന്റെ ചെയർപേഴ്സണായ ഞാൻ സമിതിയുടെ 2024-25 സാമ്പത്തിക വർഷത്തെ ധനാഭ്യർത്ഥനകളുടെ പരിശോധന സംബന്ധിച്ച നാലാമത് റിപ്പോർട്ടിന്മേലുള്ള ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട്, 2024 ഏപ്രിൽ 1 മുതൽ 2025 മാർച്ച് 31 വരെയുള്ള ആനുകാലിക റിപ്പോർട്ട് എന്നിവ സമർപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സബ്ജക്ട് കമ്മിറ്റി 14-ന്റെ ചെയർപേഴ്സണുമായ ശ്രീ പിണറായി വിജയന് 2025-ലെ കേരള ഡിജിറ്റൽ ശാസ്ത്ര സാങ്കേതിക നൂതന വിദ്യാ സർവകലാശാല ഭേദഗതി ബിൽ, 2025-ലെ മലയാള ഭാഷാ ബിൽ, 2025-ലെ കേരള പൊതുസേവനാവകാശ ബിൽ എന്നിവ സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ടുകൾ സമർപ്പിക്കാവുന്നതാണ്.
സർ, ആഭ്യന്തര കാര്യങ്ങൾ സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി 14-ന്റെ ചെയർപേഴ്സണായ ഞാൻ 2025-ലെ കേരള ഡിജിറ്റൽ ശാസ്ത്ര സാങ്കേതിക നൂതന വിദ്യ സർവകലാശാല ഭേദഗതി ബിൽ, 2025-ലെ മലയാള ഭാഷാ ബിൽ, 2025-ലെ കേരള പൊതുസേവനാവകാശ ബിൽ എന്നിവ സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നു.
എസ്റ്റിമേറ്റ്സ് കമ്മിറ്റി ചെയർപേഴ്സണായ ശ്രീമതി കെ കെ ശൈലജ ടീച്ചർക്ക് കമ്മിറ്റിയുടെ 22 മുതൽ 25 വരെയുള്ള റിപ്പോർട്ടുകൾ സമർപ്പിക്കാവുന്നതാണ്.
സർ, എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായ ഞാൻ സമിതിയുടെ 22 മുതൽ 25 വരെയുള്ള റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നു.
ഓർഡർ ഓർഡർ ചട്ടത്തിനുള്ള ഭേദഗതി. കേരള സഹകരണ സംഘങ്ങൾ അമെന്റ്മെന്റ് റൂൾസ് 2024-ലെ ഭേദഗതി ചട്ടങ്ങൾക്കുള്ള SRO number 1203/2024 ഭേദഗതി നോട്ടീസിന്റെ പരിഗണന. ഭേദഗതി നിർദ്ദേശിച്ചുകൊണ്ട് നോട്ടീസ് നൽകിയ ഡോക്ടർ എൻ ജയരാജന് നമ്പർ 13 ഒഴികെയുള്ള ഭേദഗതിയിൽ അവതരിപ്പിക്കാവുന്നതാണ്.
സാർ, കേരള സംസ്ഥാന സഹകരണ സംഘങ്ങളുടെ അമെൻമെന്റ് റൂൾസ് 2024-ന് താഴെ പറയുന്ന ഭേദഗതികൾ ഞാൻ അവതരിപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട തുറമുഖം സഹകരണം ദേവസ്വം വകുപ്പ് മന്ത്രി.
സാർ, സഹകരണ നിയമം സമഗ്രമായി ഭേദഗതി ചെയ്ത് 2024-ൽ നിയമസഭ ഐക്യകണ്ഠേന അംഗീകരിച്ചിരുന്നു. ഇതിനെ തുടർന്ന് സഹകരണ ചട്ടങ്ങളും 2024 ഡിസംബറിൽ ഭേദഗതി ചെയ്ത് ഉത്തരവായിരുന്നു. മേൽപ്പടി ചട്ടത്തിൽ ഭേദഗതിയിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിനായി ഡോക്ടർ എൻ ജയരാജ് ബഹു MLA ഭേദഗതി നോട്ടീസ് സമർപ്പിച്ചിട്ടുള്ളത്. സഹകരണ ചട്ടത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിനും മികവുറ്റതിനുമായി ബഹു MLA നടത്തിയ പരിശ്രമത്തെ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ബഹു MLA നിർദ്ദേശിച്ച 25 ഭേദഗതിയിൽ ക്രമനമ്പർ 1, 12, 19, 20, 22 എന്നിവ അംഗീകരിക്കുന്നു. ക്രമനമ്പർ 8, 14, 15, 18 എന്നിവ ഭേദഗതിയിലൂടെയും അംഗീകരിക്കുന്നു. ക്രമനമ്പർ 7, 10, 16 നിർദ്ദേശങ്ങൾ പരിഗണിച്ച് തിരുത്താൻ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതാണ്.
സഭയിൽ നടപടികൾ പെട്ടെന്ന് പൂർത്തിയാക്കി ഇന്നത്തേക്ക് പിരിയാൻ തന്നെയാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്.
മറ്റ് ഭേദഗതികൾ 2.
അവിടെ നിന്നുള്ള സഭയിൽ നിന്നുള്ള ടെലികാസ്റ്റ് ദൃശ്യങ്ങളാണ് കണ്ടത്. എന്തായാലും ഇന്നും ഇന്നലത്തേതിന് സമാനമായി പ്രതിപക്ഷം സഭാ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നൊരു നിലപാടാണ് എടുത്തത്. ചർച്ചയ്ക്ക് നോട്ടീസ് നൽകുന്നില്ല, പകരം ദേവസ്വം മന്ത്രിയുടെ രാജി എന്ന ഒറ്റ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. Devaswom Board പിരിച്ചുവിടണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം.